സോഷ്യൽ മീഡിയയിൽ ഓരോ വ്യക്തികളും സ്റ്റാറ്റസ് ഇടാറുണ്ട്, അല്ലെ? പക്ഷേ സമൂഹത്തിന്, പ്രത്യേകിച്ച് യുവതി യുവാക്കൾക്ക് അത്യാവശ്യമായ തൊഴിൽ, കരിയർ, കോഴ്സ് വിവരങ്ങൾ സ്വന്തം വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയ ഒരു അധ്യാപകനെ പരിചയപ്പെടാം. ഇവിടെ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ എന്താ എന്ന് എല്ലാവരും ചിന്തിക്കും. സോഷ്യൽ മീഡിയയിൽ ഓരോ വ്യക്തികളും സ്റ്റാറ്റസ് ഇടാറുണ്ട്, അല്ലേ? പക്ഷേ സമൂഹത്തിന്, പ്രത്യേകിച്ച് യുവതി യുവാക്കൾക്ക് അത്യാവശ്യമായ തൊഴിൽ, കരിയർ, കോഴ്സ് വിവരങ്ങൾ സ്വന്തം വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയ ഒരു അധ്യാപകനെ പരിചയപ്പെടാം. ഇത് പ്രമോദ് മാല്യങ്കര, ഹയർ സെക്കൻഡറി അധ്യാപകൻ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ്. ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് വിവരങ്ങൾ ദിവസവും കാണാൻ മുന്നൂറിൽ പരം ആളുകൾ കാത്തിരിക്കുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് മുഴുവൻ ആ ദിവസത്തെ കരിയർ, തൊഴിൽ, കോഴ്സ് തുടങ്ങിയ വിവരങ്ങൾ മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ ഈ സ്റ്റാറ്റസ് വിവരങ്ങൾ ധാരാളം തൊഴിലന്വേഷകരായ യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വൻ മാറ്റങ്ങളാണത്രേ ജീവിതത്തിൽ ഉണ്ടാക്കിയതെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കോവിഡ് കാലത്ത് തുടങ്ങിയ ഈ സ്റ്റാറ്റസ് വിദ്യാഭ്യാസ വിവരങ്ങൾ ധാരാളം പേർക്ക് ഗുണകരമായി എന്ന് തോന്നിയത് കൊണ്ടാണ് സ്വന്തം വാട്സപ്പ് സ്റ്റാറ്റസ് ഒരു വിവര വിദ്യാഭ്യാസ കരിയറാക്കി മാറ്റിയതെന്ന് പ്രമോദ് മാലിയങ്കര പറയുന്നു.
കോവിഡ് കാലത്തിലാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത്. കോവിഡ് കാലത്ത് നമുക്കറിയാം, എല്ലാവരും വീട്ടിലിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായി ഞാൻ ഈ വാട്സപ്പ് സ്റ്റാറ്റസിനെ കണ്ടു. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പം നാലഞ്ച് ആ, വർഷമാകുന്നു. വാട്സപ്പിലൂടെ നമ്മൾ യുവാക്കൾക്ക്, തൊഴിലന്വേഷകർക്ക്, വിദ്യാർത്ഥികൾക്ക്, സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള ഇൻഫോർമേഷൻ, വിവരങ്ങൾ, കരിയർ സാധ്യതകൾ, കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, അതുപോലെ സ്കോളർഷിപ്പുകൾ, അതുപോലെ ഏഹ്, അപേക്ഷ അയക്കേണ്ട രീതി, അപേക്ഷ അയക്കുന്നത് എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ നൽകുന്നു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിയോടുകൂടി ഇത് പോസ്റ്റ് ചെയ്യും. ഉം, കൃത്യമായി വൈകിട്ടും ആ, വൈകുന്നേരം എട്ട് മണിയോടുകൂടി ഇത് പോസ്റ്റ് ചെയ്യും. പുതിയ പുതിയ അപ്ഡേഷൻ നടത്തും. അങ്ങനെ കൃത്യമായി നമുക്ക് ധാരാളം വ്യൂവേഴ്സ് ഇത് കാണുന്നു. അവർക്ക് വളരെയേറെ ഉപകാരപ്രദമാണെന്ന് അവർ തന്നെ ആ, പറയുന്നുണ്ട്. ഏതായാലും ഏഹ്, ഇത് ഒരു, ഏഹ്, ഈ ഇൻഫർമേഷൻ നമുക്കറിയാം, സ്റ്റാറ്റസിൽ എല്ലാവരും ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ അവരുടെ ഫോട്ടോകളൊക്കെ ഇടുന്നതാണ്. നമ്മൾ അതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഏഹ്, മനുഷ്യന് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിതിലൂടെ ഏഹ്, അയക്കുന്നു. ഏഹ്, അത് അവരുടെ ഉപകാരങ്ങളാണ്. പല പലവരും, കുറേ അധികം ആളുകൾ നമ്മൾ വിളിച്ചത് ഉപകാരപ്രദമാണെന്നും അവർക്കൊക്കെ പല സ്ഥലങ്ങളിൽ പല സമയങ്ങളിലൊക്കെ ഏഹ്, കൃത്യമായി ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ പി എസ് സി അപേക്ഷകൾ അയക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ അപേക്ഷകൾ അവസാനിക്കുന്നു, അപേക്ഷാ തീയതി ലാസ്റ്റ് ഇന്നാണ്.
താൻ നൽകിയ സ്റ്റാറ്റസ് വിവരങ്ങളിലൂടെ പോലീസ്, എക്സൈസ് കോഴ്സുകൾ തുടങ്ങി ഒട്ടേറെ പേർക്ക് സ്വന്തം തൊഴിൽ, കരിയർ കോഴ്സുകൾ ലഭ്യമായെന്ന് പറയുമ്പോൾ സന്തോഷവും അഭിമാനവും ഉണ്ടെന്ന് പ്രമോദ് മാല്യങ്കര കൂട്ടിച്ചേർത്തു.